മലയോര ഹൈവേയിൽ വെമ്പുഴയിൽ പുതിയ പാലം നിർമ്മാണത്തിനായി ഒരുക്കിയ സമാന്തരപാത കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത മഴയെ തുടർന്ന് വെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയി. ഇതോടെ എടൂർ കരിക്കോട്ടക്കരി റൂട്ടിൽ ഗതാഗതം പൂർണ്ണമായും നിലച്ചു. പ്രദേശത്തെ നിരവധി പേരുടെ കൃഷിയിടങ്ങളിലും വെള്ളം കയറി. സമാന്തരപാത ഒഴുകിപ്പോയത് അധികൃതരുടെ അനാസ്ഥ കാരണമാണെന്നാരോപിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വെമ്പുഴയിൽ പ്രതിഷേധ സമരം നടത്തി. ഇപ്പോൾ നിർമ്മിക്കുന്ന പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ദ്രുതഗതിയിൽ പൂർത്തീകരിക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. കോൺഗ്രസ് ഇരിട്ടി ബ്ലോക്ക് പ്രസിഡന്റ് പി.എ. നസീർ സമരം ഉദ്ഘാടനം ചെയ്തു.
പത്തന വരെ മലയോര ഹൈവേ നവീകരിക്കുന്നതിന് വേണ്ടി സർക്കാർ ഫണ്ട് അനുവദിച്ചു. അതിൽ മൂന്ന് പാലങ്ങളുണ്ട്. ആനപ്പന്തിപ്പാലം, അതോടൊപ്പം തന്നെ ഈ ബംബുവ പാലം, ചെന്നോട്, അതായത് പാലപ്പുഴ ചെന്നോട് പാലം, അങ്ങനെ മൂന്ന് പാലങ്ങൾ നവീകരിക്കുന്നതിന് വേണ്ടിയാണ് ഫണ്ട് അനുവദിച്ചെങ്കിൽ ഈ രണ്ട് പാലത്തിന്റെ പണി തുടങ്ങിയിട്ട് 6 മാസത്തോളം, ജനങ്ങളെ ദുരിതത്തിലാക്കുന്ന പ്രവർത്തനമായി നടന്നിട്ട് 6 മാസത്തിലധികം. ഇവിടുത്തെ ഈ പാലത്തിന്റെ പണി തുടങ്ങിയിട്ട് നിരന്തരമായി നമ്മുടെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ നമ്മളെ പേരാവൂർ നിയമസഭയിൽ നമ്മളെ അംഗം, നമ്മുടെ എംഎൽഎ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഉൾപ്പെടെ ഉദ്യോഗസ്ഥന്മാരോട്, ഈ കരാറുകാരോട് ഉൾപ്പെടെ നിരന്തരമായി ആവശ്യപ്പെട്ടിരുന്നു. കാലവർഷം വരാൻ പോവുകയാണ്, ഈ പാലത്തിന്റെ പണി നിരന്തരം എത്രയും പെട്ടെന്ന് തീർക്കണമെന്ന് എംഎൽഎ നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും കഴിഞ്ഞ ദിവസം കൂടിയ മീറ്റിംഗിൽ പോലും ഉദ്യോഗസ്ഥന്മാരുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ കരാറുകാരുടെ മീറ്റിംഗിൽ പറഞ്ഞിട്ട് പോലും ഒരു നടപടിയും സ്വീകരിക്കാതെ ഉള്ള നടപടിയുമായിട്ടാണ് ഗവൺമെൻറ്റും അതുപോലെ തന്നെ കരാറുകാരും മുന്നോട്ട് പോകുന്നത്. ഉദ്യോഗസ്ഥന്മാർ, നമുക്കറിയാം, ഈ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തികത്തെക്കുറിച്ച് നമുക്കറിയാം. ഒന്നും ചെയ്യാതെ ഒരു ഗവൺമെൻറ്, സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് നട്ടം തിരിയുന്ന ഗവൺമെൻറ്, ആ ഗവൺമെൻറ് ഈ രാജ്യം ഭരിക്കുമ്പോൾ ഇവിടെ ഫണ്ട് കൊടുക്കില്ല എന്ന് മനസ്സിലാക്കുക കരാറുകാരനറിയാം. അതുകൊണ്ട് കരാറുകാരും ഗവൺമെൻറ്റിൻ്റെ എഞ്ചിനീയർ വിങ്ങും ഒത്തൊരുമയോടുകൂടി ഈ പണി മെല്ലനെ മെല്ലനെ അങ്ങ് നീട്ടി നീട്ടി കൊണ്ടുപോകാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇന്ന് ഈ നാട്ടിൽ ജനങ്ങൾക്ക് അനുഭവിക്കുന്ന ഈ ദുരിതം.
ഡിസിസി സെക്രട്ടറിമാരായ ജെയ്സൺ കാരക്കാട്ട്, സാജു യോമസ്, അയ്യങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, കരിക്കോട്ടക്കരി മണ്ഡലം പ്രസിഡന്റ് മനോജ് എം കണ്ടത്തിൽ, അയ്യങ്കുന്ന് മണ്ഡലം പ്രസിഡന്റ് ജെയിൻസ് മാത്യു, പായം മണ്ഡലം പ്രസിഡന്റ് റെയ്സ് കണിയാറക്കൽ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. ചാക്കോ, ബ്ലോക്ക് ഭാരവാഹികളായ മിനി വിശ്വനാഥൻ, ജോസ് കുഞ്ഞ് തടത്തിൽ, ബെന്നി പുതിയാമ്പ്രം, ബിജു കരിമാക്കി, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റോസ്ലി വിൽസൺ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിതിൻ തോമസ്, കർഷക കോൺഗ്രസ് പ്രസിഡന്റ് സിനോജ് കളപ്പുര, ഐഎൻടിയുസി ജില്ലാ സെക്രട്ടറി കെ.എം. പീറ്റർ, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ ജോയ് വടക്കേടം, ജോസ് കളപ്പറമ്പിൽ, ബേബി ചിറ്റേത്ത്, ബിജു കുന്നുംപുറം, വി.സി. പ്രിയേഷ് എന്നിവർ ഉൾപ്പെടെയുള്ളവർ സമരത്തിൽ പങ്കെടുത്തു. News bureau, Iritty.